മലയാളികൾ പൊതുവെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സാമ്പത്തിക സംവിധാനമാണ് chitty. ചില സ്ഥലങ്ങളിലൊക്കെ കുറി എന്ന പേരിലാണ് ഇതറിയപ്പെടുക. പല തരത്തിലുള്ള ചിട്ടികളുണ്ട്. അതുപോലെ വ്യത്യസ്തങ്ങളായ നിരവധി സ്ഥാപനങ്ങളുണ്ട് chitty നടത്തിപ്പുകാരായിട്ട്. കേരളത്തിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു chitty കമ്പനിയാണ് ksfe. അതിനു പുറമെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന നിരവധി സ്വകാര്യ chitty കമ്പനികളുമുണ്ട്. അതിന് പുറമെ ചില സ്ഥലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ വ്യക്തികൾ നടത്തുന്ന ചിട്ടികളുണ്ട്, കുറികളുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ചാനലിൻ്റെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഒരു യുവതി എന്നെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി. നാട്ടുകാരിയായ ഒരു സ്ത്രീ നടത്തുന്ന ചിട്ടിയിൽ ചേർന്ന ഒരു വ്യക്തിയാണ് അവർ. അതിനുശേഷം അവർക്കുണ്ടായ ദുരനുഭവങ്ങളും സമർത്ഥമായി പറ്റിക്കപ്പെടുന്നതിനെ പറ്റിയും അവരെന്നോട് പറയുകയുണ്ടായി. അയൽപ്പക്കത്തെ ചേട്ടൻ അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ ബന്ധുക്കൾ അല്ലെങ്കിൽ കുടുംബക്കാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒക്കെ നടത്തുന്ന ചിട്ടികളിൽ ചേർന്ന് നമ്മുടെ പ്രേക്ഷകർ ഇനിയെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ആ യുവതിയുടെ അനുഭവം ഞാൻ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് പേരോ നാടോ മറ്റ് വിവരങ്ങളോ ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. അതിനു മുമ്പായിട്ട് chitty എന്ന സംവിധാനം എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമായി അറിയില്ലാത്ത നിരവധി ആളുകൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ചെയ്ത ഒരു വീഡിയോയുണ്ട്. enthanu chitty, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് കാണുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നാട്ടുകാരിയായ ഒരു സ്ത്രീ നടത്തുന്ന ചിട്ടിയിലാണ് ഈ യുവതി ചേർന്നത്. 1 ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. 40 മാസമാണ് ചിട്ടിയുടെ കാലാവധി. 2500 രൂപയാണ് ഒരു മാസം അടയ്ക്കേണ്ട പരമാവധി തുക. 40 അംഗങ്ങളാണ് ഈ ചിട്ടിയിൽ ഉണ്ടാവേണ്ടത്. യുവതി ചിട്ടിയിൽ ചേർന്നു. ഒന്നാമത്തെ മാസം 2500 രൂപ അടച്ചു, അതങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ മാസവും 2500 വെച്ച് അടയ്ക്കേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ടുള്ള കുറച്ച് മാസങ്ങളിലും ഇങ്ങനെ തന്നെ 2500 രൂപ വെച്ച് അടയ്ക്കേണ്ടി വന്നപ്പോൾ അതേപ്പറ്റി ഈ യുവതി chitty നടത്തിപ്പുകാരിയായിട്ടുള്ള സ്ത്രീയോട് ചോദിച്ചു, രണ്ടാമത്തെ മാസം മുതൽ മാസ അടവ് സംഖ്യ കുറയേണ്ടതല്ലേ? ഓരോ മാസവും chitty ലേലത്തിൽ പോകുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ട് എനിക്ക് വീതപ്പലിശ ലഭിക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇവയൊന്നും എനിക്ക് ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും എല്ലാ മാസവും മുഴുവൻ തുകയും അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്? വളരെ വിചിത്രമായ മറുപടിയാണ് chitty നടത്തിപ്പുകാരിയായിട്ടുള്ള സ്ത്രീ നൽകിയത്. ചിട്ടിയിലെ അംഗങ്ങളിൽ ആർക്കും തന്നെ ഉയർന്ന മാർജിനിൽ chitty വിളിക്കാൻ താല്പര്യമില്ലത്രേ. എല്ലാവർക്കും തന്നെ ചിട്ടിയിൽ നിന്നും പരമാവധി തുക ലഭിക്കണം, അതാണ് ചിന്താഗതി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chitty വിളിക്കാൻ ആളില്ല. സാധാരണഗതിയിൽ ഇത്തരം ചിട്ടികൾ ആദ്യത്തെ കുറച്ച് മാസത്തേക്കെങ്കിലും 30% കിഴിവിൽ ലേലത്തിലോ നറുക്കിലോ പോകേണ്ടതാണ്. അപ്പോഴാണ് ഈ ചിട്ടിയെ പറ്റി ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ചിട്ടിപ്പണം ആർക്കാണ് കൊടുത്തത് എന്ന ചോദ്യം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി അതിലും വിചിത്രം. അതായത് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പണം വേണം എന്ന് എന്നോട് ചില ആൾക്കാർ പേഴ്സണലായിട്ട് പറഞ്ഞിരുന്നു. അവർക്ക് ഞാൻ ചിട്ടിപ്പണം കൊടുക്കുകയാണ് ചെയ്തത്.
എത്ര കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ കൊടുത്ത തുക 95,000 രൂപയാണ്. അതായത് 1 ലക്ഷം രൂപ എല്ലാ മാസവും പിരിവ് ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് 5,000 രൂപ നടത്തിപ്പുകാരിയുടെ കമ്മീഷൻ, ബാക്കിയുള്ള 95,000 മൊത്തം ഓരോരുത്തർക്കായിട്ട് കൊടുത്തോണ്ടിരിക്കുക. ചിട്ടിയിലെ ഈ യുവതിയെ കൂടാതെ 39 പേര് കൂടി അംഗങ്ങളായിട്ടുണ്ട്. അവരൊക്കെ ആരാണ് എന്ന് അറിയാമോ എന്ന് ഞാൻ ഈ യുവതിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ആ 39 ആളുകളെന്ന് പറയുന്നത് ഈ നടത്തിപ്പുകാരി സ്ത്രീയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ്. അവരെ പറ്റിയൊന്നും ഈ യുവതിക്ക് അറിയില്ല, അവരാരാണെന്ന് അറിയില്ല. ഇവിടെ 1 ലക്ഷം രൂപയുടെ ഈ ചിട്ടിയിൽ chitty നടത്തിപ്പുകാരിയായിട്ടുള്ള സ്ത്രീ എല്ലാ മാസവും അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് 95,000 രൂപ വീതം കൊടുക്കുന്നു, 5,000 രൂപ സ്ത്രീ എടുക്കുന്നു. ഇതാണ് സംവിധാനം. മറ്റെന്തെങ്കിലും തട്ടിപ്പുകൾ കൂടി ഈ ചിട്ടിക്കകത്തുണ്ടോ എന്നും എന്നോട് സംസാരിച്ച യുവതിയെ മാത്രം വിദഗ്ധമായി പറ്റിക്കുകയാണോ എന്നും കൂടി ഇവിടെ സംശയിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ നിർദ്ദേശപ്രകാരം അടുത്ത മാസം എനിക്ക് ചിട്ടിപ്പണം വേണമെന്ന് ഈ യുവതി chitty നടത്തിപ്പുകാരിയായിട്ടുള്ള സ്ത്രീയോട് ആവശ്യപ്പെട്ടപ്പോൾ അടുത്ത മാസത്തേക്ക് വേറെ ചില ആൾക്കാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നും കുറച്ച് വൈകി മാത്രമേ പണം കിട്ടൂ എന്നുമാണ് ലഭിച്ച മറുപടി. ചുരുക്കത്തിൽ ഈ യുവതി 40 മാസവും 2500 രൂപ വെച്ച് അടച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മൊത്തം അടയ്ക്കപ്പെടുന്നത് 1 ലക്ഷം രൂപയാണ്. അവസാന മാസങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു 95,000 രൂപ കയ്യിൽ കിട്ടും എന്ന് പറഞ്ഞാൽ അടച്ചതിനേക്കാൾ 5,000 രൂപ കുറവാണ് കയ്യിൽ കിട്ടുന്നത്. പിന്നെ എന്തിനാണ് ഇതിൽ ചേർന്നത് എന്ന കാര്യമാണ് ചിന്തിക്കേണ്ടത്. ഇനി ഈ 95,000 രൂപ തന്നെ കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ല. നമ്മുടെ ചാനലിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾക്ക് ചിട്ടിയിൽ ചേരണമെങ്കിൽ KSFEയുടെ ചിട്ടിയിൽ ചേരുക. അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വളരെ നല്ല രീതിയിൽ പോകുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ചിട്ടിയിൽ ചേരുക. നേരത്തെ പറഞ്ഞ പോലെ അടുത്ത വീട്ടിലെ ചേട്ടനോ ചേച്ചിയോ അങ്കിളോ ആൻറ്റിയോ കുടുംബക്കാരോ ഒക്കെ നടത്തുന്ന ചിട്ടിയിൽ ചേരാതിരിക്കുക. ഇത്തരം ചിട്ടികൾക്ക് യാതൊരുവിധ നിയമപരിരക്ഷയും ഇല്ല എന്ന സത്യം അറിയുക. ഇത്തരം ചിട്ടികൾക്ക് യാതൊരുവിധ റൂൾസോ റെഗുലേഷനോ ഇല്ല, തോന്നിയ പോലെ പ്രവർത്തിക്കുന്നവയാണ് അവ എന്ന സത്യം മനസ്സിലാക്കുക. ഇത്തരം ഉഡായിപ്പുകളിൽ തല വെച്ച് കൊടുക്കരുത്. ബന്ധങ്ങളുടെ പേരിൽ ഒരിക്കലും നമ്മുടെ പണം നഷ്ടപ്പെടുത്തരുത്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.